നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. മുൻ മുഖ്യമന്ത്രി ഇ കെ നായനാരുടെ 20-ാം വാർഷികത്തിന്റെ സ്മരണാഞ്ജലി അർപ്പിച്ച് CPIM. palakkad ഇന്റെ പ്രമുഖ സംഗീതജ്ഞൻ മണ്ണൂർ രാജകുമാരനുണ്ണി ശതാഭിഷേക നിറവിൽ. മലമ്പുഴ പാമ്പ് വളർത്തൽ കേന്ദ്രം റോഡ് തോടായി മാറി. വയറെരിയുന്നവർക്ക് മിഴിനനയാതിരിക്കാൻ DYFI ജില്ലാ ആശുപത്രിയിൽ സംഘടിപ്പിക്കുന്ന ഹൃദയപൂർവ്വം പദ്ധതി 6-ാം വർഷത്തിലേക്ക്. മുൻ മുഖ്യമന്ത്രിയും CPIM-ന്റെ സമുന്നത നേതാവുമായിരുന്ന ഇ കെ നായനാർക്ക് നാടിന്റെ സ്മരണാഞ്ജലി.
CPIM സിന്ദാബാദ്, CPIM സിന്ദാബാദ്, മെയ് 19 സിന്ദാബാദ്. സഖാവ് നായനാർ ദിനം.
ജനനായകന്റെ 20-ാം ചരമവാർഷിക ദിനം വിവിധ പരിപാടികളോടെ നാടെങ്ങും ആചരിച്ചു. ആചരണത്തിന്റെ ഭാഗമായി CPIM Palakkad ജില്ലാ കമ്മിറ്റി ഓഫീസിൽ ജില്ലാ സെക്രട്ടറി EN Suresh Babu പതാക ഉയർത്തി. എല്ലാ ഏരിയ കമ്മിറ്റി ഓഫീസുകളിലും പതാക ഉയർത്തി നായനാരുടെ ചിത്രത്തിന് മുമ്പിൽ പുഷ്പാർച്ചന നടത്തി. palakkad ഏരിയ കമ്മിറ്റി ഓഫീസിൽ ഏരിയ സെക്രട്ടറി K Krishnankutty പതാക ഉയർത്തി. കമ്മിറ്റി അംഗം TK Naushad സംസാരിച്ചു. ഏരിയ കമ്മിറ്റി അംഗം Shukkur, Palakkad town LC secretary V Manoj തുടങ്ങിയവർ പങ്കെടുത്തു. palakkad ഇന്റെ പ്രമുഖ സംഗീതജ്ഞൻ മണ്ണൂർ രാജകുമാരനുണ്ണി ശതാഭിഷേക നിറവിൽ.
കൃഷ്ണ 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 രാധിക കൃഷ്ണ രാധിക രാധിക കൃഷ്ണ.
രാധിക കൃഷ്ണ കൃഷ്ണ രാധിക എന്ന ഗാനത്തോടെ സംഗീത ലോകത്ത് പ്രശസ്തനായ മണ്ണൂർ രാജകുമാരനുണ്ണിക്ക് ഇന്ന് ശതാബ്ദി അഭിഷേകം. ഇന്ന് പ്രതിഷ്ഠാ ദിനം ആഘോഷിക്കുന്ന മംഗലം പുത്തൂർ വാഗീശ്വര മഹാവിഷ്ണു ക്ഷേത്ര സന്നിധിയിൽ ആഘോഷങ്ങളില്ലാതെ പിറന്നാൾ. 7 പതിറ്റാണ്ടുകാലത്തെ സംഗീത സബരയിൽ സ്വരശുദ്ധിയിലൂടെയും ലാളിത്യത്തിലൂടെയും ഏറെ ശ്രദ്ധിക്കപ്പെട്ട സംഗീതജ്ഞനാണ് മണ്ണൂർ. പുലാപ്പറ്റ കുതിരവട്ടത്ത് കോട്ടയിൽ രാമവർമ്മ തമ്പാന്റെയും മണ്ണൂർ പടിപ്പുരയ്ക്കൽ നായർ വീട്ടിൽ ചിന്നമണി നേത്തിയുടെയും മകനായ രാജകുമാരനുണ്ണിക്ക് സപ്തസ്വരങ്ങൾ പകർന്നു നൽകിയത് അമ്മയാണ്. അച്ഛൻ അറിയപ്പെടുന്ന പുല്ലാങ്കുഴൽ വിദഗ്ധനായിരുന്നു. 10ാം ക്ലാസ്സിൽ സുബ്രഹ്മണ്യ ഭാഗവതരിൽ നിന്നും സംഗീത പഠനം തുടർന്നു. ഒടുവിൽ ചെമ്പൈ വൈദ്യനാഥ ഭാഗവതരുടെ ശിഷ്യനായി. ഗുരുനാഥനൊപ്പം ഒട്ടേറെ കച്ചേരികളിൽ പങ്കെടുക്കാൻ കഴിഞ്ഞത് ഭാഗ്യമായി അദ്ദേഹം കരുതുന്നു. ചെമ്പൈ ശിഷ്യനായ യേശുദാസിനൊപ്പവും കച്ചേരി അവതരിപ്പിച്ചിട്ടുണ്ട്. ഗുരുവായൂർ ഏകാദശി കാലത്തായിരുന്നു ചെമ്പൈയുമായി ആദ്യ ദർശനം. 1974 ഭാഗവതരും യേശുദാസും palakkad കച്ചേരി അവതരിപ്പിക്കാൻ വന്നപ്പോൾ ഒന്നിച്ചു പാടി. 50 വർഷമായി ഗുരുവായൂർ ഏകാദശിക്ക് പാടുന്നു. ചെമ്പൈ പാർത്ഥസാരഥി ക്ഷേത്രത്തിലും മുടങ്ങാതെ കച്ചേരി അവതരിപ്പിക്കാറുണ്ട്. വായ്പാട്ടിനൊപ്പം വീണ പഠിക്കാൻ മോഹം തോന്നിയപ്പോൾ ദേശമംഗലം വെങ്കടേശ്വര ഭാഗവതരുടെ കീഴിൽ പഠനം നടത്തി.
ആകാശവാണിയിലും ദൂരദർശനിലും എ ഗ്രേഡ് ആർട്ടിസ്റ്റാണ്. കേരളശ്ശേരി ഹൈസ്കൂളിൽ അധ്യാപക ജീവിതം ആരംഭിച്ച രാജകുമാരനുണ്ണി പിന്നീട് കടമ്പൂർ ഗവൺമെന്റ് ഹൈസ്കൂളിലും പത്തിരിപ്പാല ഗവൺമെന്റ് ഹൈസ്കൂളിലും ജോലി ചെയ്തു. palakkad ഗവൺമെന്റ് TTIയിൽ പ്രിൻസിപ്പളായി 1995-ൽ വിരമിച്ചു. മികച്ച അധ്യാപകനുള്ള ദേശീയ പുരസ്കാരം നേടിയിട്ടുണ്ട്. സംഗീതത്തിലെ മികവിനു സംസ്ഥാന സർക്കാർ നൽകുന്ന ടാഗോർ പുരസ്കാരം, കാഞ്ചി കാമകോടി പീഠത്തിന്റെ ആസ്ഥാന വിദ്വാൻ പുരസ്കാരം, 2020-ൽ ഗുരുവായൂർ ദേവസ്വത്തിന്റെ ശ്രീ ഗുരുവായൂരപ്പൻ ചെമ്പൈ പുരസ്കാരം തുടങ്ങിയവ ലഭിച്ചു. സംഗീതജ്ഞ സുകുമാരി നരേന്ദ്രമേനോൻ സഹോദരിയാണ്. ഭാര്യ ലൈല രാജകുമാരനുണ്ണിയും സംഗീതജ്ഞയും റിട്ടയർഡ് അധ്യാപികയുമാണ്. മലമ്പുഴ പാമ്പ് വളർത്തൽ കേന്ദ്രത്തിന് സമീപത്തുള്ള റോഡ് തോടായി മാറി.
ഈ റോഡ് എന്ന് നേരെയാക്കും? വിനോദസഞ്ചാരികളും നാട്ടുകാരും ചോദിക്കുന്നു. മലമ്പുഴ വിനോദസഞ്ചാര കേന്ദ്രത്തിലെ സ്നേക്ക് പാർക്കിൻ്റെ മുമ്പിലുള്ള റോഡാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മഴ പെയ്തതോടെ കുണ്ടും കുഴിയും നിറയെ വെള്ളമായി. വിനോദസഞ്ചാരികൾ ഈ വഴിക്ക് വരുമ്പോൾ കുഴിയുടെ ആഴം മനസ്സിലാവുകയില്ല. കുഴിയിൽപ്പെട്ട് ഇരുചക്രവാഹനങ്ങൾ മറയുന്നത് സ്ഥിരം പതിവാണെന്ന്.
മലമ്പുഴയിലേക്ക് എത്തുന്ന വിനോദസഞ്ചാരികൾ പാമ്പ് വളർത്തൽ കേന്ദ്രത്തിന് മുമ്പിൽ കാണുന്ന റോഡ് കണ്ട് ഇത് റോഡാണോ തോടാണോ എന്ന് ചോദിക്കുകയാണ്. 2 വർഷം മുമ്പ് പൈപ്പിടാനായി വാട്ടർ അതോറിറ്റി കുഴിച്ച ചാല് പൂർണ്ണമായി മൂടാത്തതിനാലും മഴവെള്ളം കൂടിയായപ്പോൾ തോടായി മാറുകയുമാണ്. ചാലുകളുടെ വശങ്ങളിൽ ചെളിയും കൂടിയായപ്പോൾ ഇരുചക്ര വാഹനങ്ങൾ തെന്നി വീഴാൻ തുടങ്ങി. palakkad ട് നിന്നും ടൗൺ ചുറ്റിക്കറങ്ങാതെയും ട്രാഫിക് ബ്ലോക്കിൽപ്പെടാതെയും കോയമ്പത്തൂർ ഭാഗത്തേക്ക് പോകാൻ ഈ റോഡാണ് ചരക്ക് ലോറികളടക്കം ഉപയോഗിക്കുന്നത്. തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ കോൺക്രീറ്റ് ചെയ്തുവെങ്കിലും ശരിയായ അനുപാതത്തിൽ സിമന്റും മറ്റും ഉപയോഗിക്കാത്തതിനാൽ അവ പൊട്ടിപ്പൊളിഞ്ഞു പോയതായും പ്രദേശവാസികൾ പരാതി ഉന്നയിച്ചു. റോഡ് ടാക്സ് വാങ്ങുന്ന സർക്കാരിന് റോഡിന്റെ സുരക്ഷയും സംരക്ഷണവും നോക്കാൻ ഉത്തരവാദിത്തമില്ലേ എന്നും നാട്ടുകാർ ചോദിക്കുന്നു. Is this A road എന്ന അത്ഭുതത്തോടെ ഒരു വിദേശി ചോദിച്ചതായും ഈ പ്രദേശത്തെ ഒരു വഴിയോര കച്ചവടൻ വ്യക്തമാക്കി. എത്രയും വേഗം റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്ന് നാട്ടുകാരും വിനോദസഞ്ചാരികളും ആവശ്യപ്പെട്ടു. വയറെരിയുന്നവർക്ക് മിഴിനനയാതിരിക്കാൻ എന്ന സന്ദേശവുമായി ഡിവൈഎഫ്ഐ palakkad കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജില്ലാ ആശുപത്രിയിൽ ആരംഭിച്ച ഹൃദയപൂർവ്വം പദ്ധതി 5 വർഷം പിന്നിട്ടു.
അത് നല്ല കാര്യങ്ങളാണ് അവർ ചെയ്യുന്നത്. അതുകൊണ്ട് സമാധാനത്തിൽ നമുക്ക് ഒരു കുഴപ്പമില്ല. നല്ല ഭക്ഷണം തന്നെ നമുക്ക് വെളിയിൽ പോയി നമ്മൾ വാങ്ങുന്നതിനെക്കാട്ടും നല്ല ഭക്ഷണം തന്നെ അവർ കൊണ്ടുവന്ന് തരും.
17.32 ലക്ഷം പൊതിച്ചോറാണ് 5 വർഷത്തിനുള്ളിൽ palakkad ജില്ലാ ആശുപത്രിയിൽ ഡിവൈഎഫ്ഐ വിതരണം ചെയ്തത്. 1865 ദിവസങ്ങൾ 17,32,950 പൊതി സ്നേഹം. ഞങ്ങളെന്നും ഒപ്പമുണ്ടാകുമെന്ന് ഉറപ്പു നൽകി ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിലുള്ള യുവത്വം. കഴിഞ്ഞ 5 വർഷമായി വിശക്കുന്നവരെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് അന്നമൂട്ടുകയാണ് palakkad ഡിവൈഎഫ്ഐ പ്രവർത്തകർ. ഒരു ദിവസം പോലും മുടങ്ങാതെ ബ്ലോക്ക് കമ്മിറ്റികളുടെയും മേഖലാ കമ്മിറ്റികളുടെയും നേതൃത്വത്തിൽ യൂണിറ്റുകളിൽ നിന്ന് ശേഖരിച്ച പൊതിച്ചോർ ആശുപത്രികളിലുള്ള രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ഡിവൈഎഫ്ഐ പ്രവർത്തകർ എത്തിച്ചു നൽകി. ലളിതമായ ചടങ്ങോടെ palakkad ജില്ലാ ആശുപത്രി അങ്കണത്തിൽ നടന്ന അഞ്ചാം വാർഷികാഘോഷം ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി KC Riyasuddin ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് R Jayadevan അധ്യക്ഷനായ ചടങ്ങിൽ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം MA Jithin Raj, Vinod Kumar, Vipin എന്നിവർ സംസാരിച്ചു. ജില്ലാ ആശുപത്രിയിൽ മാത്രമല്ല, ആലത്തൂർ, ചിറ്റൂർ, മണ്ണാർക്കാട് താലൂക്ക് ആശുപത്രികളിലും ഡിവൈഎഫ്ഐ പൊതിച്ചോറ് വിതരണം ചെയ്യുന്നുണ്ട്. ഇതുകൂടാതെ രക്തദാനവും ചികിത്സാ സഹായവും ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ നടത്തിവരുന്നു. പാലസ്തീൻ ഐക്യദാർഢ്യ റാലി സംഘടിപ്പിച്ചു. ഡിവൈഎഫ്ഐ, SFI, അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ എന്നീ സംഘടനകളുടെ നേതൃത്വത്തിലാണ് ഐക്യദാർഢ്യ റാലി സംഘടിപ്പിച്ചത്. അഞ്ചുവിളക്കിന് സമീപം സംഘടിപ്പിച്ച ഐക്യദാർഢ്യ റാലി CPIM ജില്ലാ സെക്രട്ടറി EN Suresh Babu ഉദ്ഘാടനം ചെയ്തു. അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ജില്ലാ ട്രഷറർ സരിത അധ്യക്ഷത വഹിച്ചു. CPIM സംസ്ഥാന കമ്മിറ്റി അംഗം KS Saleekha, DYFI ജില്ലാ പ്രസിഡന്റ് R Jayadevan, SFI ജില്ലാ പ്രസിഡന്റ് അരുൺ ഘോഷ് എന്നിവർ അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു. ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി KC Riyasuddin സ്വാഗതവും SFI ജില്ലാ സെക്രട്ടറി S Vipin നന്ദിയും പറഞ്ഞു. അട്ടപ്പാടി നക്കുപതി പെട്രോൾ പമ്പിനടുത്ത് കാർ നിയന്ത്രണം വിട്ട് വൈദ്യുതി ടവറിലിടിച്ച് തീപിടിച്ചു. അപകടത്തിൽ കാർ യാത്രക്കാർക്ക് പരിക്കേറ്റു. ഗൂളിക്കടവ് സ്വദേശികളായ ലിജിൻ 22, ആദർശ് 23, ദീപു 20, അഗളി സ്വദേശി ജ്യോതിഷ് 23, നെല്ലിപ്പതി സ്വദേശി അലൻ 23 എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇന്നലെ രാത്രിയാണ് സംഭവം. കാവുണ്ടിക്കല്ലിൽ നിന്ന് ഗൂളിക്കടവിലേക്ക് വരികയായിരുന്ന കാറാണ് അപകടത്തിൽപ്പെട്ടത്. നിയന്ത്രണം നഷ്ടപ്പെട്ട കാർ 33 kV വൈദ്യുതി ടവർ തകർത്ത് മറിയുകയായിരുന്നു. ശബ്ദം കേട്ടെത്തിയ പ്രദേശവാസികളും സ്ഥലത്തെത്തിയ പോലീസും ചേർന്ന് യുവാക്കളെ ആശുപത്രിയിലേക്ക് മാറ്റി. തുടർന്ന് കുറച്ചു സമയത്തിന് ശേഷം കാറിന് തീപിടിക്കുകയായിരുന്നു. പ്രദേശവാസികൾ പോലീസിലും KCBയിലും വിവരമറിയിച്ചതിനെ തുടർന്ന് മണ്ണാർക്കാട്ട് നിന്നുള്ള വൈദ്യുതി ഓഫ് ചെയ്തു. KCB ജീവനക്കാരും പ്രദേശികളും പോലീസും സംയുക്തമായി കാറിലെ തീയണച്ചു. പരിക്കേറ്റവരെ അഗളി SI CM Abdul ഗയ്യുമായി നേതൃത്വത്തിൽ അഗളി സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിലെത്തിച്ചു. അപകടത്തെ തുടർന്ന് അട്ടപ്പാടി മുഴുവൻ ഇരുട്ടിലായി. ഇടവേള.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
അപ്പോ ഇത്രയും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നിങ്ങൾ പറയൂ, ചർമ്മ സംരക്ഷണത്തിനും സൗന്ദര്യത്തിനും ഒരു മാസം എത്ര രൂപ വരെ ചെലവാക്കാം?
45, 60, 120.
25.
വെറും 25. ക്യൂട്ടിക്കിപ്പോഴും 25-ന്റെ ചെറുപ്പം. ഇത്തിരി ക്യൂട്ടി, ഒത്തിരി ബ്യൂട്ടി.
തൃത്താല പുഴയിൽ ജലവിതാനം താഴ്ന്നു. ഭാരതപ്പുഴയിൽ വെള്ളിയാങ്കല്ലിലെ ജലസംഭരണിയിൽ വെള്ളം താഴ്ന്നതിനെ തുടർന്ന് പാവറട്ടി മേഖലയിലെ ശുദ്ധജല വിതരണ പദ്ധതിയുടെ പുതിയ പമ്പ് ഹൗസിലേക്കുള്ള വെള്ളം കിട്ടുന്നില്ല. ഇതുമൂലം പമ്പിംഗ് ഇടയ്ക്കിടെ നിർത്തിവെക്കേണ്ടി വരുന്നു. പാവറട്ടി പദ്ധതിയുടെ നവീകരണത്തെ തുടർന്ന് അടുത്തിടെ തൃത്താല ശിവക്ഷേത്രത്തിന് സമീപമാണ് പുതിയ പമ്പ് ഹൗസ് നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടെ നിന്നാണ് palakkad, തൃശൂർ ജില്ലകളിലെ 20ഓളം പഞ്ചായത്തുകളിലേക്ക് ശുദ്ധജല വിതരണത്തിന് പമ്പിംഗ് നടക്കുന്നത്. സംഭരണിയിൽ വെള്ളം കുറവായതിനാൽ പമ്പ് ഹൗസിന്റെ ഭാഗത്തേക്കും വെള്ളം വളരെ കുറച്ചേ എത്തുന്നുള്ളൂ. പരിസരം കാടുമൂടി കിടക്കുന്നതിനാൽ ഈ ഭാഗത്ത് പുഴ ഗതിമാറിയാണ് ഒഴുകുന്നത്. ഏതാനും മാസം മുമ്പ് ജല അതോറിറ്റിയുടെ നേതൃത്വത്തിൽ പുഴയിൽ പമ്പ് ഹൗസിനടുത്തേക്കുള്ള വെള്ളം എത്തിക്കാൻ ചാൽ കീറിയിരുന്നു. സംഭരണിയിൽ വെള്ളം കുറവായതിനാലും ഒഴുക്ക് താഴോട്ട് ആയതിനാലും ഇത് ഫലവത്തായില്ല. പുഴയിൽ വെള്ളം കുറവായതിനാൽ പുതിയ പമ്പ് ഹൗസിൽ പമ്പിംഗ് നിർത്തിവെച്ചിരിക്കുകയാണ്. വെള്ളിയാങ്കല്ല് പാലത്തിന് സമീപത്തെ കിണറുകളിൽ നിന്നാണ് ഇപ്പോൾ പമ്പിംഗ് നടക്കുന്നത്. പമ്പിംഗ് മുടങ്ങുന്നതിന് മൊത്തത്തിലുള്ള ശുദ്ധജല ലഭ്യതയെ ബാധിക്കുന്നുണ്ട്. മഴയിൽ മണ്ണിടിഞ്ഞ് വീടിന് മുകളിൽ വീണു. കുമ്പിടി പെരുമ്പലത്ത് മഴയിൽ കുന്നിടിഞ്ഞ് കല്ലും മണ്ണും സമീപത്തെ വീടിന് മുകളിൽ പതിച്ചു. ശനിയാഴ്ച രാത്രി 11ഓടെയാണ് സംഭവം. ചോലപ്പറമ്പിൽ മോഹനനും കുടുംബവും വാടകയ്ക്ക് താമസിക്കുന്ന വീട്ടിലേക്കാണ് ശക്തമായ മഴയിൽ 14 അടിയിലധികം ഉയരത്തിൽ നിന്നും വലിയ പാറയും മണ്ണും പതിച്ചത്. പെരുമ്പലം ഫഹദിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് വീട്. വലിയ പാറ വീടിന്റെ ചുമരിൽ തട്ടി നിന്നു. കുഴൽക്കിണറിന്റെ പൈപ്പുകളും വീടിന് പുറത്തെ ഗ്രിൽ കൂടും തകർന്നു. സംഭവ സ്ഥലത്ത് 2 കുട്ടികൾ ഉൾപ്പെടെ 7 പേർ വീട്ടിലുണ്ടായിരുന്നു. ആർക്കും പരിക്കില്ല. ഇന്നലെ മണ്ണു നീക്കുന്നതിനിടെ വീണ്ടും മണ്ണിടിച്ചിൽ ഉണ്ടായതോടെ പ്രദേശവാസികൾ ഭീതിയിലാണ്. സ്കൂൾ ഓഡിറ്റോറിയം വിദ്യാർത്ഥികളുമായി ബന്ധമില്ലാത്ത പരിപാടികൾക്ക് ഉപയോഗിക്കരുതെന്ന് ഹൈക്കോടതി. സ്കൂളുകളിലെ ഓഡിറ്റോറിയം ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ വിദ്യാർത്ഥികളുമായി ബന്ധമില്ലാത്ത പരിപാടികൾക്ക് ഉപയോഗിക്കാൻ അനുമതി നൽകരുതെന്ന് ഹൈക്കോടതി. സ്കൂളുകളുടെ, പ്രത്യേകിച്ച് സർക്കാർ സ്കൂളുകളുടെ സൗകര്യങ്ങൾ വിദ്യാർത്ഥികളുമായി ബന്ധമില്ലാത്ത പരിപാടികൾക്കു വേണ്ടി എങ്ങനെയാണ് അനുവദിക്കാനാവുക? ഇക്കാര്യത്തിൽ ആലോചനകളും നടപടികളും ആവശ്യമാണെന്നും കോടതി ചൂണ്ടിക്കാട്ടി. ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെയാണ് ഉത്തരവ്. Thiruvananthapuram Mannanthala government school open auditorium മതപരമായ ഒരു ചടങ്ങിന് വിട്ടു നൽകാത്ത പ്രധാനാധ്യാപികയുടെ നടപടി ചോദ്യം ചെയ്ത് SNDP യോഗം മണ്ണന്തല ശാഖ നൽകിയ ഹർജിയിലാണ് കോടതി പരിഗണിച്ചത്. പൊതുസ്വത്തായതിനാൽ സർക്കാർ സ്കൂളുകൾ വിദ്യാഭ്യാസപരമല്ലാത്ത കാര്യങ്ങൾക്ക് പോലും ഉപയോഗിക്കാമെന്ന സങ്കല്പം പഴഞ്ചനാണ്. ആധുനിക കാലത്ത് നമ്മുടെ ചിന്തകൾക്കും മാറ്റമുണ്ടാകണമെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. സ്കൂൾ സമയത്തിനു ശേഷം പരിപാടി സംഘടിപ്പിക്കാനാണ് അനുമതി തേടിയതെന്നും കാരണമില്ലാതെയാണ് പ്രധാനാധ്യാപിക ആവശ്യം നിരസിച്ചതെന്നുമായിരുന്നു ഹർജിക്കാരുടെ വാദം. കുട്ടികളുടെ താൽപര്യങ്ങൾക്ക് വേണ്ടിയല്ലാതെ മറ്റൊന്നിനും സ്കൂളും സൗകര്യങ്ങളും ഉപയോഗിക്കാനാവില്ലെന്ന് ഹൈക്കോടതിയുടെ തന്നെ മുൻ ഉത്തരവുകളുണ്ട്. ഇത് മുൻനിർത്തിയാണ് പ്രധാനാധ്യാപിക ഈ നിലപാട് സ്വീകരിച്ചതെന്ന് കോടതി വ്യക്തമാക്കി. നഗരത്തെ നടുക്കിയ കവർച്ച നടത്തിയത് ഒരാൾ ഒറ്റയ്ക്കെന്ന നിഗമനത്തിൽ police. ഷൊർണൂർ മുതലിയാർ തെരുവിലെ അജിത്തിന്റെ വീട്ടിൽ നിന്നും 16.5 പവൻ സ്വർണവും 10,000 രൂപയും കവർന്ന കേസിൽ police അന്വേഷണം ഊർജിതമാക്കി. വെള്ളിയാഴ്ച പുലർച്ചെയാണ് കവർച്ച. നിരീക്ഷണ ക്യാമറ ദൃശ്യങ്ങൾ ശേഖരിച്ചാണ് അന്വേഷണം. അതേസമയം ലഭ്യമായ ദൃശ്യങ്ങളിൽ ഇയാളുടെ മുഖം വ്യക്തമാകാത്തതാണ് അന്വേഷണ സംഘത്തിന് വെല്ലുവിളി. മങ്കി ക്യാപ്പ് ധരിച്ച് മുഖം മറച്ച നിലയിലാണ് മോഷ്ടാവ്. സഞ്ചാരപാത തിരിച്ചറിഞ്ഞ് കൂടുതൽ ദൃശ്യങ്ങൾ ശേഖരിക്കുകയാണ് police. ഇതേ രാത്രി അജിത്തിന്റെ വീട്ടിൽ നിന്നും അല്പം അകലെയുള്ള മറ്റൊരു വീട്ടിൽ കവർച്ചാ ശ്രമം നടന്നിരുന്നു. ഈ ശ്രമം നടന്നത് പുലർച്ചെ 1:45-ഓടെയാണെന്ന് police കണ്ടെത്തി. കുടുംബാംഗങ്ങൾ ഉണർന്നതിനു പിന്നാലെ കടന്നുകളഞ്ഞ മോഷ്ടാവ് പിന്നീട് 2:15 എത്തിയാണ് അജിത്തിന്റെ വീട്ടിൽ നിന്നും സ്വർണവും പണവും കവർന്നത്. നാട്ടുകാരും പോലീസും കവർച്ചാ ശ്രമം നടന്ന വീട്ടിലും പരിസരത്തും കേന്ദ്രീകരിക്കപ്പെട്ട ഘട്ടത്തിലാണ് അജിത്തിന്റെ വീട്ടിൽ കവർച്ച. വീട്ടിലെ മുറികളിൽ അലമാരകളിൽ സൂക്ഷിച്ചിരുന്ന സ്വർണ്ണാഭരണങ്ങളും പണവുമാണ് മോഷ്ടിക്കപ്പെട്ടത്. കുടുംബം രാവിലെ ഉണർന്നപ്പോൾ മുൻവാതിൽ തുറന്നു കിടക്കുന്ന നിലയിലായിരുന്നു. പിന്നീട് അലമാരകൾ തുറന്നു നോക്കിയപ്പോഴാണ് കവർച്ചയ്ക്കിരയായ വിവരം തിരിച്ചറിഞ്ഞത്. ഷൊർണൂർ DYSP PC ഹരിദാസിന്റെ മേൽനോട്ടത്തിൽ police ഇൻസ്പെക്ടർ JR Ranjith കുമാറാണ് അന്വേഷണത്തിന് നേതൃത്വം നൽകുന്നത്. ഇടവേള.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാ ഒരുപാട് ആൾക്കാർ ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോട് കൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
നാടൻ തോക്കും കഞ്ചാവും പിടികൂടി. അഗളി police സ്റ്റേഷൻ പരിധിയിലെ നരസിമുക്ക് വൈദ്യൻ കോളനി എന്ന സ്ഥലത്ത് സുധീഷ് 23, പ്രകാശ് 29 എന്നിവർ താമസിക്കുന്ന വീട്ടിൽ അഗളി police നടത്തിയ പരിശോധനയിൽ ഒരു നാടൻ തോക്കും ഒരു നാടൻ തോക്കിന്റെ ഫ്രെയിമും ബാരലും ഗൺ പാഡും 500 ഗ്രാം ഈയക്കട്ടകളും കഞ്ചാവും കണ്ടുകിട്ടി. പ്രതികളായ ഇരുവരും സഹോദരങ്ങളാണ്. ഇവർ രണ്ടുപേരും കൂടിയാണ് കഞ്ചാവ് കച്ചവടം നടത്തിയിരുന്നതും തോക്ക് കൈവശം വെച്ചിരുന്നതെന്നും police അറിയിച്ചു. പ്രതികളിൽ ഒരാൾ police കസ്റ്റഡിയിലാണ്.
വാഹനം വാങ്ങുന്നവർക്കും കൈമാറ്റം ചെയ്യുന്നവർക്കും ഉടൻ ലഭിക്കേണ്ട RC book വിതരണം അനിശ്ചിതത്വത്തിലായതോടെ സെക്കൻഡ് ഹാൻഡ് വാഹന വിപണി പ്രതിസന്ധിയിൽ. RC ബുക്കുകൾ ലഭിക്കുന്നതിലുണ്ടാവുന്ന കാലതാമസം മൂലം വിൽപ്പന വൻതോതിൽ കുറഞ്ഞതായി വ്യാപാരികൾ പറയുന്നു. വിൽപ്പന കുറഞ്ഞതോടെ നിരവധി സ്ഥാപനങ്ങൾ പൂട്ടൽ ഭീഷണിയിലാണ്. സംസ്ഥാനത്തെ RT ഓഫീസുകളിൽ ലക്ഷക്കണക്കിന് RC കൈമാറ്റ അപേക്ഷകളാണ് നടപടിയൊന്നുമില്ലാതെ കെട്ടിക്കിടക്കുന്നതെന്ന് വ്യാപാരികൾ പറഞ്ഞു. RC printing RT ഓഫീസിൽ നിന്ന് മാറ്റിയതോടെയാണ് കാലതാമസം ഏറിയത്. RC ബുക്കുകൾ ലഭിക്കാതായതോടെ ടാക്സി വാഹനങ്ങൾ സർവീസ് നിർത്തിവെക്കേണ്ട സ്ഥിതിയാണ്. ബന്ധപ്പെട്ട അധികൃതർക്ക് RC സമർപ്പിച്ചാൽ മാത്രമേ വാഹനങ്ങൾക്ക് ഇതര സംസ്ഥാന പെർമിറ്റ് ലഭിക്കുകയുള്ളൂ. ഇൻഷുറൻസ്, ട്രാൻസ്ഫർ, ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് എന്നിവ ലഭിക്കുന്നതിനുള്ള അപേക്ഷ നൽകുന്നതിനും വാഹനം വാങ്ങിയ ആളുടെ പേരിലുള്ള RC ബുക്കുകൾ സമർപ്പിക്കണം. പ്രശ്നപരിഹാരം ആവശ്യപ്പെട്ട് നൽകിയ പരാതികളിൽ നടപടിയുണ്ടാവാത്തതോടെ വ്യാപാരികൾ സമരം നടത്തും. 21-ന് കടകളടച്ച് രാവിലെ 10 മുതൽ സംസ്ഥാനത്തെ എല്ലാ ജില്ലാ RT ഓഫീസുകളിലേക്കും മാർച്ചും തുടർന്ന് ധർണയും നടത്തുമെന്ന് Kerala Used Vehicle Dealers and Brokers Association സംസ്ഥാന president Anil Varghese, general secretary Sony Valiyakappil എന്നിവർ പറഞ്ഞു. കരാർ ഒപ്പിട്ട് 2 മാസം പിന്നിട്ടിട്ടും വടക്കഞ്ചേരി മണ്ണൂത്തി ആറുവരി പാതയിൽ വാണിയമ്പാറ അടിപ്പാത നിർമ്മാണം വൈകുന്നു. വാളയാർ ഇടപ്പള്ളി ദേശീയപാതയിൽ നിർമ്മിക്കാൻ തീരുമാനിച്ച 11 അടിപ്പാതകളിൽ വലുതാണ് വാണിയമ്പാറയിലേത്. 2 കിലോമീറ്ററോളമാണ് വാണിയമ്പാറയിൽ അടിപ്പാത നിർമ്മാണത്തിന്റെ ഭാഗമായി മണ്ണിട്ട് ഉയർത്തേണ്ടത്. 18 മാസം കൊണ്ട് ജോലികൾ പൂർത്തിയാക്കണമെന്നാണ് കരാറെങ്കിലും ഇതിനുള്ളിൽ തീരുമോ എന്നതിൽ ആശങ്കയുയർന്നിട്ടുണ്ട്. ഫെബ്രുവരി 29-ന് ഒപ്പിട്ട കരാർ പ്രകാരം ഒരു മാസത്തിനുള്ളിൽ ജോലികൾ തുടങ്ങണമെന്നാണ് വ്യവസ്ഥ. അതേസമയം 11 അടിപ്പാതകളിൽ ഉൾപ്പെട്ട ആലത്തൂരിൽ ജോലികൾ തുടങ്ങിയിട്ടുണ്ട്. കണ്ണമ്പ്രയിൽ നിന്നുള്ള പാത വാണിയമ്പാറയിലാണ് ദേശീയപാതയിലേക്ക് പ്രവേശിക്കുന്നത്. ഒറ്റപ്പാലം കണ്ണമ്പ്ര തൃശൂർ റൂട്ടിലോടുന്ന ബസ്സുകളും ഇതുവഴിയാണ് വരുന്നത്. റോഡിൽ പ്രവേശിക്കുന്ന ഭാഗത്ത് സർവീസ് റോഡോ മറ്റ് സുരക്ഷാ ക്രമീകരണങ്ങളോ ഇല്ല. ഇവിടെ നടന്ന വിവിധ അപകടങ്ങളിലായി 9 പേർ മരിച്ചിട്ടുണ്ട്. ഇതേ തുടർന്നാണ് അടിപ്പാത നിർമ്മിക്കാൻ തീരുമാനിച്ചത്. വാളയാർ ഇടപ്പള്ളി ദേശീയപാതയിൽ പല ഭാഗങ്ങളിലായി തിരിച്ചാണ് അടിപ്പാതകളുടെ നിർമ്മാണം നടക്കുന്നതെന്നും വടക്കഞ്ചേരി മണ്ണുത്തി ഭാഗത്ത് ഉടൻ ജോലികൾ തുടങ്ങുമെന്നും ദേശീയപാത അതോറിറ്റി അധികൃതർ പറഞ്ഞു. മണ്ണെടുക്കുന്നതിനുള്ള പ്രതിസന്ധി അടിപ്പാതകളുടെ നിർമ്മാണത്തെ ബാധിക്കുമോ എന്ന ആശങ്കയുയർന്നിട്ടുണ്ട്. അടിപ്പാത നിർമ്മാണത്തിനായി റോഡ് നിരപ്പ് ഉയർത്താൻ വൻതോതിൽ മണ്ണ് വേണം. സുപ്രീം കോടതി വിധി പ്രകാരം മണ്ണെടുക്കുന്നതിന് പാരിസ്ഥിതികാനുമതി വേണം. വലിയ തോതിലുള്ള മണ്ണെടുപ്പിന് പാരിസ്ഥിതികാനുമതി ലഭിക്കില്ല. സുപ്രീം കോടതി വിധിക്കെതിരെ ദേശീയപാത അതോറിറ്റി അപ്പീൽ നൽകിയിട്ടുണ്ട്. ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനു ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം.
ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്കമാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
KSRTC ആരംഭിക്കാനൊരുങ്ങുന്ന പ്രീമിയം സൂപ്പർഫാസ്റ്റ് മുന്നോടിയായി പരീക്ഷണോട്ടത്തിനായി ബസ്സുകൾ എത്തി. ഇന്ത്യയിലെ മുൻനിര വാഹന നിർമ്മാതാക്കളായ ടാറ്റ മോട്ടോഴ്സ് പുറത്തിറക്കിയിട്ടുള്ള മാർക്കോ പോളോ ബസ്സുകളാണ് പരീക്ഷണോട്ടത്തിനായി എത്തിച്ചിരിക്കുന്നത്. വാഹനങ്ങളുടെ പെർഫോമൻസ് വിലയിരുത്തുന്നതിനും ഇന്ധനക്ഷമത, യാത്രാ സൗകര്യം എന്നിവ മനസ്സിലാക്കുന്നതിനുമായാണ് ഈ ബസ്സുകൾ പരീക്ഷണോട്ടത്തിന് എത്തിച്ചിരിക്കുന്നത്. ഇവ തൃപ്തികരമായാലായിരിക്കും പ്രീമിയം സൂപ്പർഫാസ്റ്റ് ബസ് ഫ്ലീറ്റിലേക്ക് കൂടുതൽ യൂണിറ്റുകൾ വാങ്ങുകയെന്നാണ് വിവരങ്ങൾ. പ്രീമിയം സർവീസ് ആയതിനാൽ തന്നെ മികച്ച സൗകര്യവും KSRTC ഉറപ്പു നൽകും. പുഷ് ബാക്ക് സീറ്റുകൾ, വൈഫൈ, ഉയർന്ന ലെഗ് സ്പേസ്, ഒരു നിരയിൽ 4 സീറ്റുകൾ വീതം മൊത്തം 40 സീറ്റുകളിലായിരിക്കും ഈ ബസ്സിൽ ഉണ്ടാകുക. 48 ബസ്സുകൾ വാങ്ങുന്നതിനാണ് കരാർ വിളിച്ചിരുന്നത്. 10 ബസ്സുകൾ വാങ്ങാൻ സ്വിഫ്റ്റും ടെൻഡർ ക്ഷണിച്ചിട്ടുണ്ട്. അതേ മോഡൽ ബസ്സുകൾ വാങ്ങുന്നതിന് മുൻപ് ഓടിച്ചു നോക്കാനാണ് തീരുമാനം. പ്രീമിയർ സൂപ്പർഫാസ്റ്റ് ബസ്സുകൾക്ക് സ്റ്റോപ്പുകൾ പരിമിതമായിരിക്കും. എല്ലാ ഡിപ്പോകളിലും പ്രവേശിക്കില്ല. നിരക്ക് സൂപ്പർഫാസ്റ്റിനേക്കാളും ഉയർന്നതായിരിക്കും. നവീകരണത്തിന്റെ മറവിൽ മണ്ണാർക്കാട് ആനക്കട്ടി ചിന്നത്തടാകം റോഡിൽ കയ്യേറ്റം വ്യാപകമാകുന്നു. 30 മീറ്റർ വീതിയുള്ള റോഡ് നവീകരണം 13 മീറ്ററിലേക്ക് കുറച്ചതോടെയാണ് കയ്യേറ്റം തകൃതിയായത്. അന്തർ സംസ്ഥാന പാതയായ മണ്ണാർക്കാട് ചിന്നത്തടാകം റോഡിന് 30 മീറ്ററാണ് വീതി. മണ്ണാർക്കാട് മേഖലയിൽ നിന്ന് തമിഴ്നാട്ടിലേക്കുള്ള എളുപ്പവഴി കൂടിയാണിത്. അന്തർ സംസ്ഥാന പാതയാണെന്ന ദൂരക്കാഴ്ചയോടെയാണ് ഈ റോഡ് 100 അടി 30 മീറ്റർ വീതിയിൽ നിർമ്മിച്ചത്. എന്നാൽ കിംഫിയിൽ നിന്ന് തുക അനുവദിച്ച് കേരള റോഡ് ഫണ്ട് ബോർഡ് നവീകരണം ഏറ്റെടുത്തതോടെ റോഡിന്റെ വീതി 13 മീറ്ററാക്കി കുറച്ചു. ഓരോ വർഷം കഴിയുന്തോറും വാഹനങ്ങളുടെ എണ്ണം വർദ്ധിക്കുന്നത് കണക്കിലെടുക്കാതെയുള്ള നവീകരണമാണ് നടത്തുന്നത്. രണ്ട് സംസ്ഥാനങ്ങളെ ബന്ധിപ്പിക്കുന്ന റോഡിന് ഗ്രാമീണ റോഡ് നവീകരിക്കുന്ന ലാഘവത്തോടെയാണ് അലൈൻമെന്റ് തയ്യാറാക്കിയിട്ടുള്ളത്. പല ഭാഗങ്ങളിലും രണ്ട് വാഹനങ്ങൾക്ക് കടന്നു പോകാനുള്ള വീതി കഷ്ടിച്ചു മാത്രമാണുള്ളത്. റോഡിന്റെ വീതി കുറച്ചതോടെ ഇരുവശത്തേക്കുമുള്ള സ്ഥലങ്ങൾ കയ്യേറി തുടങ്ങി. പഴയ ചെക്ക് പോസ്റ്റിന് സമീപം കയ്യേറി കടകൾ സ്ഥാപിച്ചു കഴിഞ്ഞു. മറ്റിടങ്ങളിലും കയ്യേറ്റങ്ങൾ നടക്കുന്നുണ്ട്. ആദ്യം താൽക്കാലിക ഷെഡ് നിർമ്മിച്ച് പിന്നീട് സ്ഥിരം കെട്ടിടമാക്കി മാറ്റുന്ന രീതിയിലാണ് അവലംബിക്കുന്നത്. കയ്യേറ്റം തുടക്കത്തിലെ കണ്ടെത്തി ഒഴിപ്പിക്കുന്നതിന് പകരം അധികൃതർ കയ്യേറ്റത്തിന് മൗനാനുവാദം നൽകുകയാണ് ചെയ്യുന്നത്. ഇനിയൊരു റോഡ് നവീകരണം നടത്തുമ്പോൾ ആദ്യം കയ്യേറ്റം ഒഴിപ്പിക്കേണ്ട സാഹചര്യമാണ് ഉണ്ടാവുക. കയ്യേറിയ സ്ഥലങ്ങൾക്ക് രേഖകളും ഇവർ സംഘടിപ്പിക്കും. പിന്നീട് ഒഴിപ്പിക്കൽ ബുദ്ധിമുട്ടുണ്ടാകുന്ന സാഹചര്യമുണ്ടാകും. ഇത്തരം പ്രശ്നങ്ങളെല്ലാം മണ്ണാർക്കാട് നഗരസഭയിലെ റോഡ് വികസനത്തിന് കണ്ടതാണ്. അടിയന്തരമായി റോഡിലെ കയ്യേറ്റങ്ങൾ ഒഴിപ്പിച്ച് അതിർത്തി കല്ല് സ്ഥാപിക്കാൻ പൊതുമരാമത്ത് വകുപ്പ് തയ്യാറാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ഇനി ആരോഗ്യം. ചായ കൂടുതൽ തവണ കുടിക്കുന്നത് പോലെ തന്നെ പാൽ ചായ കൂടുതൽ തവണ ചൂടാക്കുന്നതും ആരോഗ്യത്തിന് പ്രശ്നമാണ്. കടുപ്പം വേണമെന്ന് കരുതി ഒരുപാട് നേരം ചായ തിളപ്പിക്കുന്നത് ഗുണത്തേക്കാൾ ഏറെ ദോഷം ചെയ്യും. ചായ അമിതമായി തിളപ്പിക്കുന്നതിലൂടെ ചായക്ക് രുചി വ്യത്യാസം ഉണ്ടാവുകയും ആസിഡിറ്റി കാരണമാവുകയും ചെയ്യും. ചായയുടെ പോഷകഗുണങ്ങൾ നഷ്ടമാകാനും ഇത് കാരണമാകും. കൂടാതെ ക്യാൻസറിന് കാരണമാകുന്ന കാർസിനോജൻ പുറന്തള്ളും. അധികമായി തിളപ്പിക്കുന്നത് മൂലം ചായയുടെ ഗുണങ്ങൾ കൂടില്ലെന്ന് മനസ്സിലാക്കുക. ആദ്യ 5 മിനിറ്റിൽ തന്നെ തേയിലയുടെ കടുപ്പം ഇറങ്ങും. ഇതിൽ കൂടുതൽ സമയം തിളപ്പിക്കുന്നത് ചായയുടെ ഗുണങ്ങളെ ഓക്സിഡൈസ് ചെയ്യുന്നതിലേക്ക് നയിക്കും. പാലിൽ അടങ്ങിയ പ്രോട്ടീനും തേയിലയിലെ പോളിഫെനോളുമാണ് ചായക്ക് ഗുണവും മണവും രുചിയും നൽകുന്നത്. കൂടുതൽ നേരം വെക്കുന്നത് തേയിലയുടെ കടുപ്പം കൂട്ടാൻ കാരണമാകും. ഇത് ചായക്ക് ചവർപ്പ് രുചി നൽകും. അമിതമായി തിളപ്പിക്കുന്നത് പാലിലെ പ്രോട്ടീനുകളുടെ ഘടനയിൽ മാറ്റം വരുത്തും. ഇത് ദഹനക്കേടിന് കാരണമാകും. അമിതമായി തിളപ്പിക്കുന്നത് അസിഡിറ്റി ഉണ്ടാക്കും. ഇത് നെഞ്ചരിച്ചിൽ അല്ലെങ്കിൽ വയറ്റിലെ അസ്വസ്ഥത പോലുള്ള ലക്ഷണങ്ങൾ വർദ്ധിപ്പിക്കും. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. മുൻ മുഖ്യമന്ത്രി EK നായനാരുടെ 20-ാം വാർഷികത്തിന്റെ സ്മരണാഞ്ജലി അർപ്പിച്ച് CPIM. palakkad ഇന്റെ പ്രമുഖ സംഗീതജ്ഞൻ മണ്ണൂർ രാജകുമാരനുണ്ണി ശതാഭിഷേക നിറവിൽ. മലമ്പുഴ പാമ്പ് വളർത്തൽ കേന്ദ്രം റോഡ് തോടായി മാറി. വയറെരിയുന്നവർക്ക് മിഴിനനയാതിരിക്കാൻ DYFI ജില്ലാ ആശുപത്രിയിൽ സംഘടിപ്പിക്കുന്ന ഹൃദയപൂർവ്വം പദ്ധതി 6-ാം വർഷത്തിലേക്ക്. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.